തിരുവോണായി കമ്പനിക്കാരൊക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ഇക്കല്ലേ?
ഹലോ, ആ ഇക്കാണ് ഇക്കാണ്.
ആ ഇക്ക എവിടെയുള്ളേ?
എന്താ ദാസാ?
എവിടെയുള്ളതെന്ന്?
ഞാനിവിടെ കുറച്ച് വിറക് കയറണുള്ളൂ. സൈനനെ കൊണ്ട് ഒരു സൗകര്യമില്ല.
നിങ്ങൾ ഈ തിരുവോണായിട്ട് വിറക് കീറാൻ കുത്തിരിക്കുക. നിങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുന്ന നല്ല തിരുവോണൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിയാക്കാം അവിടെ.
അല്ല മോനെ, വിറക് കീറില്ല ആകെ പ്രശ്നം
അതൊക്കെ ഞാൻ താത്താനോട് പറയും, ഞാനും കൂടി കൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കീറാന്ന് പറയും.
ആണോ?
ആ നിങ്ങളേ നേരെ ഇങ്ങോട്ട് വരും.
ആ,
ഇവിടെ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
എന്താ പരിപാടി?
തിരുവോണത്തിന് നമുക്ക് ഇവിടെ ചെക്കന്മാരൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ സാബുവിനെ സിജുവിനൊക്കെ വിളിച്ചിട്ടുണ്ട്.
അല്ലാ മോനെ, ആണോ?
ആ അപ്പോൾ നിങ്ങൾ നേരം ഇങ്ങോട്ട് വരണോ?
ആ, ഞാനിങ്ങോട്ട് വരാം.
അപ്പൊ നിങ്ങളേ ഏതായാലും അവിടുന്ന് വരുന്നല്ലേ, ഒരു 4 കിലോ പഞ്ചസാര വാങ്ങിക്കോ.
ആ ആ, ഞാൻ അതിലെ വരില്ല മോനെ, ഞാൻ വേറെ, ഞാൻ മണിയങ്കോട് വഴിയാ വരുന്നത്.
അല്ല അല്ല പറയുന്ന ഏക്കും മണിയങ്കോട് വഴിയാ, മണിയങ്കോട് അമ്പന്റെ കടയിലൊക്കെ ഉണ്ടാവും.
അവിടെ ഉണ്ടാവോ?
ആ അപ്പൊ ഒരു 4 കിലോ പഞ്ചസാര, പിന്നെ ഒരു 10 പാക്കറ്റ് പാല്, പിന്നെ ഒരു സേമ, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് സാധനങ്ങളൊക്കെ ഈ പായസം വെക്കാനുള്ള.
ആ ആ ആ ആ, എന്നൊരു 10 ലിറ്റർ പായസം വാങ്ങിട്ട് വന്നാ പോരെ?
അല്ല അതല്ല പറയുന്നേക്ക്.
ആണോ? ആ ആ, അല്ല പൈസ മോനെ?
അപ്പൊ അതൊക്കെ നിങ്ങൾ വാങ്ങിച്ചു വരി. ഒക്കെ അവിടെ വന്നിട്ട് ശരിയാക്കാം, ഒക്കെ റെഡിയാക്കാം കേട്ടോ.
ഏ, ആ ആയിക്കോട്ടെ. നമ്മൾ പിന്നെ മോനെ മറ്റേ സാധനം കുറച്ചുണ്ടാവൂലേ?
ആ ഒക്കെ റെഡിയാ, നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി.
സൈനനെ വിളിച്ചു.
ആ സാബു, നീ എവിടെ?
ആ ഹലോ, ഞാൻ പള്ളിയിലാ.
പള്ളിയിലാ?
ആ
എടാ തിരുവോണായിട്ട് എന്താ പരിപാടി?
ഓ, തിരുവോണായിട്ട് പ്രത്യേകിച്ചേ ഫിനാൻസ് ഒക്കെ ഇച്ചിരി മോശമായതുകൊണ്ട്.
ആ നീ ഒരു കാര്യം ചെയ്യ്, നീ ആരും ഇങ്ങോട്ട് വാ, ഇവിടെ നമുക്ക് അടിച്ചു പൊളിയാക്കാം. ഇവിടെ എല്ലാം സെറ്റപ്പാണ്.
ആണോ?
ഞാൻ നമ്മൾ ഇക്കാനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ഓ, എന്നാ പിന്നെ.
നീ ഇങ്ങോട്ട് വാ. നീ വരുമ്പോ ഒരു കാര്യം ചെയ്യ്, ഏതായാലും ഇങ്ങോട്ട് വരുന്നല്ലേ, ഒരു 4 ഫുള്ള് വാങ്ങിച്ചോ.
ആ ആ ആ. ഓ, അല്ല, അത് പിന്നെ പൈസ.
അതൊക്കെ നമുക്ക് ഇവിടെ വന്ന് ശരിയാക്കാന്നേ.
ആണോ?
ആ ഓക്കെ, നീ ഇങ്ങോട്ട് വാ വാ.
ഓക്കെ ആണോ? വെറുതെ ആണല്ലേ?
ആ ശരിയടാ, ശരി ശരി.
ആ, എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി ശരി ശരി, Okay okay.
ആ ഓക്കെ. Shijo, നീ എവിടെ?
ആ ഹലോ, ഞാൻ ടൗണിലാണ്.
ടൗണിലാ?
ആ,
എടാ ഇന്ന് തിരുവോണായിട്ട് എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല.
ആണോ? എന്നാ നീ നേരെ വീട്ടിലേക്ക് വാ. നമ്മളെ സാബുവിനെ വിളിച്ചിട്ടുണ്ട്, ഇക്കാനെ വിളിച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാം സെറ്റപ്പാ.
അതെയോ? ആണോ?
ആ നീ ഇങ്ങോട്ട് വരുമോ?
ആ ആ, തിരക്കൊക്കെയാണ്.
ആ എന്തായാലും നീ ടൗണിലല്ലേ ഉള്ളേ, അത് കുഴപ്പമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഒരു 4 കിലോ ചിക്കൻ വാങ്ങിക്കാം, പിന്നെ ഒരു 1.5 കിലോ മട്ടൻ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കേട്ടോ.
ആ ആ ആ, ഓ, അല്ല പൈസ ഒക്കെ കുറവാ.
അതൊക്കെ ഇവിടെ വന്നിട്ട് ശരിയാക്കാന്ന്.
ആ എന്നാ ഓക്കെ.
ആ അപ്പൊ നേരം കൊണ്ട് വാ.
ആ ശരി ശരി.
ഓക്കേടാ, ശരി ശരി. ആ
A few moments later.
മോനെ ദാസ്, ദാസാ. അല്ലാ.
ഇക്കയാ, നിങ്ങളെന്താ റേഷനൊക്കെ വാങ്ങിട്ട് വരുന്നേ?
ഓ മോനെ, റേഷനോ?
ഏ
ഇതിൽ പാലും പഞ്ചാരയും എല്ലാ സാധനം ഉണ്ട് മോനെ.
ആണല്ലേ?
ആ, ഇതിലും ഭേദം കുറച്ച് പായസം ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു.
അല്ല ശരിയാക്കാന്ന്.
ഏ ആ ആ, ഓക്കെ ഓക്കെ മോനെ, ഇത് കുടിച്ചോ.
നിങ്ങൾ വരി, കേറി വരി, ഞാൻ പിടിക്കാം പിടിക്കാം.
ആ കുടിച്ചോ. അല്ല, എൻ്റെ കുട്ടികളുടെ മക്കളൊക്കെ അല്ലേ അവിടെ?
ആ എല്ലാരും ഉണ്ട്.
എല്ലാം ഉണ്ടോ?
ആ എന്നാ ഇരിക്കിട്ടോ, ഒരു മിനിറ്റ് കേറി ഇരിക്കി.
ആ ആ, അല്ലോ മോനെ, ക്ഷീണിച്ചു പോയി. ഓ ആ, ഇരിക്കാം.
ഓ ക്ഷീണായിപ്പോയി.
ഇക്കാ, നിങ്ങളെ ഏതായാലും ക്ഷീണിച്ചു വന്നല്ലേ, ഇതങ്ങോട്ട് കുടിക്ക്.
ആ ആ എന്താ മോനെ പച്ചവെള്ളോ?
ഇത് നമ്മളെ ചാത്തയുടെ കിണറ്റിലെ വെള്ള.
ഏയ് ചാത്തട്ട്.
നമ്മളെ കാടുകൊണ്ട് ചാത്തായിട്ടല്ലേ, അയാളെ കിണറ്റിലെ ശുദ്ധമായ പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെ പാറകൾക്കിടയിൽ നിന്നും തെളിഞ്ഞു വന്ന തെളിനീർ ഉറവയാണത്.
ആ ആണോ?
ആ ഔഷധ ഗുണമുള്ള ഇതങ്ങോട്ട് കുടിച്ചോളി.
മതി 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 മോനെ. അതെന്താ തൽക്കാലം അല്ല, ഇത് മാത്രം വേറെ എന്തൊക്കെ ഉണ്ടോ?
ഒക്കെ ശരിയാക്കാം നമുക്ക്.
ആണോ?
ആ കേട്ടോ, ആയിക്കോട്ടെ, ശരി.
ആ എന്നാ ശരി. ആ ആ മോനെ സാബു, ആ ഈ വന്നോ?
എന്തൊക്കെയാ?
ആ സാറ് സാറ്. ഓ അല്ല മോനെ സാറല്ലേ, എല്ലാം സെറ്റല്ലേ?
ആ, എല്ലാം സെറ്റാണ്. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാ ഇരുന്നാളി ഇരുന്നാളി. ആ ആ ഓ വാ കേറി വാ മോനെ.
ആ ഇക്ക, നിങ്ങളൊക്കെ നേരത്തെ എത്തിയോ? ദാസേട്ടനവിടെ?
ഏ
ഉണ്ട് ഉണ്ട്.
ദാസേട്ടനവിടെ?
ദാസൻ അവിടെ എന്തൊക്കെ പരിപാടിയല്ലേ, ഓണാഘോഷല്ലേ?
ആ,
ആ ആ എന്താ മോനെ ഷിജോ
ശരി ശരി.
ഇത് കുറച്ച് ഇറച്ചി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞിരുന്നേ.
ആണോ മോനെ? ദാസാ
ഓ ഓ
ദാസോ,
ദാ ആള് വന്നിക്കണു.
ആ അതാ വരുന്നത്.
ആ അല്ലാ. ആ പിടിച്ചോ, അതെന്താ വെള്ളം? ആ
ആ ക്ഷീണിച്ചു വന്നല്ലേ, ഇതങ്ങോട്ട് കുടിക്ക്.
ആ മോനെ, ഇത് ചാത്തേറിന്റെ കിണറ്റിലെ വെള്ളമാണ്.
ആ നമ്മുടെ വെള്ളം.
ആ
നല്ല പാറേന്ന് എടുക്കുന്ന വരുന്ന നല്ല ഔഷധ മൂല്യമുള്ള വെള്ളമാണ്.
അതെയോ?
ആ കുടിച്ചോ നന്നായിട്ട്. അല്ല ആ ആ വേമ്പ.
ഇരിക്കട്ടോ, പോരാ. ശരി ശരി.
അല്ല
അല്ല, ഇതിന്റെ
ആ ഒക്കെ ശരിയാക്കാം.
തുടങ്ങല്ലേ?
ഇക്ക, നമുക്ക് ആത്തേക്ക് അങ്ങോട്ട് ഇരിക്കാം.
ആ മോനെ ക്ലാസ്സൊക്കെ എടുത്തോ,
ഉഷാറാക്കിയാലല്ലേ, തുടങ്ങല്ലേ? ക്ലാസ്സൊക്കെ എടുത്തോളി.
ആ, എടുക്ക്.
ആവശ്യമുണ്ടോ?
വരി വരി.
അല്ല സൈൻ അറിയണ്ട കേട്ടോ.
ഏ അതൊന്നുമില്ല, വരി.
Eventually.
ഏയ്
ഒരു കുഴപ്പമില്ല.
ആ
ദാസ മുത്ത നീ പൊന്നാടാ പൊന്നി,
പിന്നെ ഏ
മുത്തപ്പനാ മുത്തപ്പൻ.
ഒറിജിനൽ മുത്തപ്പനവൻ.
അടിപൊളിയായിട്ടുണ്ട്.
ആണല്ലേ? ഇതാ ഇവിടെ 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 ഇരിക്ക,
ആ ആ, ആ,
ഇവിടെ ഇരിക്ക, ഇവിടെ കാക്ക.
എന്നാ പിന്നെ
ആ
ആ
നല്ല ചിക്കനും പോത്തും ഒക്കെ പോരട്ടെ,
അരി.
അതന്നെ, ഭക്ഷണം കഴിക്കാം.
നല്ല ഭക്ഷണം കഴിക്കാം.
ആ
ദാസാ
ഉഷാറായിട്ടല്ലേ?
ഓ ഓ
ദാസ്, എടാ ചിക്കനും മട്ടണൊക്കെ തിന്നണ്ടേ?
ആ, എന്നാ പിന്നെ
ഓ ആ ആ ഇതാ ഇത് ആ
ഏ, ഭക്ഷണം ഭക്ഷണം എടുത്തോളി, എടുക്ക്.
പായസം വേണ്ടേ?
എന്ത് പ്രശ്നമാണോ? ആ എന്ത് പ്രശ്നമാ?
ഏ
ആരാണ് നിങ്ങളൊക്കെ? എന്താ ആരാണത്?
മോനെ
എന്താ അവിടെ പരിപാടി വീട്ടില്? കക്കാൻ വന്നാ ഇറങ്ങി പോണത് തന്നെ. ഇറങ്ങി ഇറങ്ങിക്കോ, ഇപ്പൊ ഇറങ്ങണം, ഇപ്പൊ അവിടെ ഇറങ്ങിക്കോ.
കോഴിക്ക മോനെ, ഓൻ സ്വഭാവം എല്ലാം.
ഓരോന്ന് കള്ളും കുടിക്കാൻ വീട്ടിലെ കയറി വന്നിട്ട് തരിപ്പായിട്ട് ഇനി ഭക്ഷണം ഞാൻ തരാതാണ് അത്ര അവിടെ. ഓരോന്ന് വന്നോളും. ഓ ഓ വേണ്ട, ബോസിനെ പിടിച്ച അത് ഏതും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നടക്കേണ്ടി വരും. പോരാ, ഓരോന്ന് വന്നിരിക്കുന്നു.
മോനെ, മര്യാദയ്ക്ക് വീട്ടിൽ വിറക് കയറി നിന്ന നമ്മളാണ്. ആ കള്ള നമുക്ക് വിളിച്ചിട്ട് പറഞ്ഞ് കുറച്ച് പാല് വേണം, പഞ്ചസാര വേണം, ഉള്ള സാധനമൊക്കെ വാങ്ങി.
നിങ്ങൾക്ക് അറിയോ എന്റെ ഇക്ക, ഒരു പൈസ ഇല്ലാതെ കടം വാങ്ങിയിട്ടാണ് ഞാൻ സാധനം വാങ്ങി.
ആ ആ ആണോ?
പലിശക്ക് പലിശ.
അതിനാകെ 1 ലിറ്റർ
അപ്പൊ
എന്ത് ചെയ്യും?
സാധനത്ത്
എന്റെ കാര്യോ, ഇല്ലാത്ത പൈസ കടം മേടിച്ച് അത് എടുത്തിട്ടാണ് വന്നത്. വൈകുന്നേരം കൊടുക്കാന്നും പറഞ്ഞു.
പക്ഷേ എന്താ?
നല്ലൊരു തിരുവോണായിട്ട് കാര്യം പോയല്ലോ മോനെ.
അതെ അതെ അതെ
ഇപ്പൊ ആർക്കാ ബമ്പർ അടിച്ചത്?
ഏത്
ഓണ ബമ്പർ.
ഓണം മെമ്പറോ? ആ കള്ളപ്പതി ദാസന്.
അതെ, വേറെ ആർക്കാ?
നമ്മളെ കാര്യം പോക്കാ.
കഷ്ടം, ഒരു തുള്ളി ഭക്ഷണം പോലും കിട്ടിയില്ല.
അയ്യോ.
Run.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ ഒരുപാട് ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയത് എല്ലാവർക്കും അറിയാലോ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം.
അതുകൊണ്ട് തന്നെ വലിയ ആഘോഷങ്ങളും ഇല്ലാത്തൊരു ആശംസ നേരുകയാണ് 3 Men Media യുടെ ഓണാശംസകൾ.
അതുകൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ ഓണാശംസകൾ.